chhattisgarh ഇൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഒൻപത് ദിവസമായി കന്യാസ്ത്രീകൾ ജയിലിലാണ്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കുടുംബം ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോടെ കോടതി കേസ് പരിഗണിച്ചിരുന്നു. നേരത്തെ സെഷൻസ് കോടതിയിൽ ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെ എൻ ഐ എ കോടതിയിലും പ്രോസിക്യൂഷൻ ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്തവരാണെന്നും ഭരണഘടനാ മൂല്യങ്ങൾ മാനിച്ച് കന്യാസ്ത്രീകൾക്ക് വേഗത്തിൽ ജാമ്യം നൽകണമെന്നാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. chhattisgarh സർക്കാരിനെ കൂടാതെ ബജ്രംഗ് ദളിന്റെ അഭിഭാഷകരും കന്യാസ്ത്രീകളുടെ ജാമ്യത്തെ എൻ ഐ എ കോടതിയിൽ എതിർത്തിരുന്നു. മനുഷ്യക്കടത്ത്, മതപരിവർത്തന കുറ്റങ്ങൾ നിലനിൽക്കില്ല എന്നായിരുന്നു കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അമൃതോ ദാസ് വാദിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ മതപരിവർത്തകയാണ് യുവതി. ജോലിക്ക് കൊണ്ടുപോയതിന് പൂർണ്ണമായ രേഖകളുണ്ട്. അതുകൊണ്ട് തന്നെ ചുമത്തിയിരിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത കുറ്റമാണെന്ന് അഭിഭാഷകൻ അമൃതോ ദാസ് അറിയിച്ചത്. ജാമ്യം കിട്ടിയാലും എഫ് ഐ ആർ റദ്ദാക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷ എം പിമാർ പ്രതികരിച്ചു. അതേസമയം കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നതിന് പിന്നാലെ കോടതിക്ക് മുന്നിൽ വൈകാരിക രംഗങ്ങൾ ആണ് അരങ്ങേറിയത്. റായ്പൂരിലുള്ള കന്യാസ്ത്രീയുടെ സഹോദരൻ അടക്കമുള്ളവർക്ക് കണ്ണീരടക്കാനായില്ല. കോടതിക്ക് മുന്നിൽ ഉത്തരവിനായി കാത്തുനിന്നിരുന്ന റായ്പൂർ രൂപതയിലുള്ള വൈദികരടക്കമുള്ളവർ കന്യാസ്ത്രീയുടെ സഹോദരനെ ആശ്വസിപ്പിച്ചു. ജാമ്യം ലഭിച്ചതിൽ ആശ്വാസമുണ്ടെന്നാണ് കുടുംബാംഗങ്ങളുടെ പ്രതികരണം. ജാമ്യ ഉത്തരവ് പറയുന്ന ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിക്ക് മുന്നിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരും ബി ജെ പി പ്രതിനിധികൾ അടക്കമുള്ളവരും എത്തിയിരുന്നു. ഉപാധികളോടെയാണ് കന്യാസ്ത്രീകൾക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. രാജ്യം വിട്ടു പോകരുത്, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം തുടങ്ങിയ ഉപാധികളോടെയാണ് ജാമ്യം. അൻപതിനായിരം രൂപയുടെ ബോണ്ടും കെട്ടിവെക്കണം. ഇതിനു പുറമെ രണ്ട് ആൾ ജാമ്യവും നൽകണം. റായ്പൂർ രൂപതയുടെ ഭാഗമായ വൈദികരടക്കം കോടതി പരിസരത്ത് എത്തിയിരുന്നു. ഇവർ കന്യാസ്ത്രീകൾക്ക് ജാമ്യക്കാരാകും. ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് ഇറങ്ങിയതിനു ശേഷം നടപടികൾ പൂർത്തിയാക്കി ഇന്ന് തന്നെ കന്യാസ്ത്രീകളെ ജയിൽ മോചിതരാക്കുമെന്നാണ് പ്രതീക്ഷ.